ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. Elohim Live Media യിലൂടെ കേൾക്കപ്പെടുന്ന തിരുവെഴുത്തുകൾ, തിരുവചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുന്നു എന്നറിയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ളവരാണ്. ഈ മിനിസ്ട്രി ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണമേ. അനേകർക്ക് ഇത് അനുഗ്രഹവും ആശ്വാസമായി തീരുന്നു എന്ന് അറിയുന്നു. പലരും ഞങ്ങളെ വിളിക്കാറുണ്ട്. എല്ലാവർക്കും കർത്താവ് ആശ്വാസവും അനുഗ്രഹവും നൽകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിങ്ങളുമായി ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് ഒരു സന്ദേശം പറയുവാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതിനാധാരമായിട്ട് റോമാലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം, തൻ്റെ പ്രവാചകന്മാർ മുഖാന്തരം മുൻകൂട്ടി വാഗ്ദത്തം ചെയ്ത സുവിശേഷത്തിനായി വേർതിരിച്ച് വിളിക്കപ്പെട്ട അപ്പോസ്തലന്മാരും യേശുക്രിസ്തുവിൻ്റെ ദാസനുമായ പൗലോസ്. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ദൈവവചനത്തിൽ നിന്ന് സുവിശേഷത്തെക്കുറിച്ച് ചില ചിന്തകൾ ഓർപ്പിക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. റോമാലേഖനം ഒന്നാം അധ്യായം വായിക്കുമ്പോൾ തന്നെ ദൈവം തൻ്റെ പുത്രനും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് വിശുദ്ധ രേഖകളിൽ തൻ്റെ പ്രവാചകന്മാർ മുഖാന്തരം മുൻകൂട്ടി വാഗ്ദത്തം ചെയ്ത സുവിശേഷം. എന്താണ് സുവിശേഷം എന്ന് പറയുന്നത്? സുവിശേഷം എന്നതിന് സ്വദ്വർത്തമാനം, നല്ല വാക്ക് എന്നാണ്. സ്തോത്രം. സുവിശേഷം എന്ന് പറയുന്നത് നല്ല വർത്തമാനം, ഗുഡ് ന്യൂസ്, നല്ല വാക്ക് എന്നാണ് തിരുവെഴുത്തിലൂടെ നമ്മൾക്ക് വേണ്ടത്. സുവിശേഷം നല്ല വാക്കാണ്. ദാ ആമേ സ്തോത്രം. രണ്ട് തീമത്യോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. പൗലോസ് പറയുന്നത് ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. സുവിശേഷം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള വാക്കുകളാണ്. റോമാലേഖനത്തെ നമ്മൾ വായിക്കുമ്പോൾ, സ്തോത്രം, ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ വായിക്കുന്നത് ഇത് ദൈവത്തിൻ്റെ സുവിശേഷമെന്നാണ്. ദൈവത്തിൻ്റെ സുവിശേഷം. സ്തോത്രം. ദൈവത്തിൻ്റെ സുവിശേഷം ഒന്നും രണ്ടും വാക്യങ്ങൾ, റോമർ ഒന്നിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. അതിൻ്റെ പത്താമത്തെ വാക്യം വായിക്കുമ്പോൾ, സ്തോത്രം, ഇത് പുത്രനെ കുറിച്ചുള്ള സുവിശേഷമാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പുത്രനെ കുറിച്ചുള്ള സുവിശേഷമാണ്. ഒന്നിൻ്റെ പതിനാറിൽ നമ്മൾ വായിക്കുമ്പോൾ, സ്തോത്രം, ഇത് ക്രിസ്തുവിൻ്റെ സുവിശേഷമാണെന്ന് എഴുതിയിരിക്കുന്നു. സ്തോത്രം. ഒന്നിൻ്റെ പതിനാറ്, സുവിശേഷത്തെക്കുറിച്ച് എനിക്ക് ലജ്ജയില്ല, വിശ്വസിക്കുന്ന ഏവനും ആദ്യം യഹൂദനും പിന്നെ യവനനും അത് രക്ഷയ്ക്കായി ദൈവശക്തിയാകുന്നു. സ്തോത്രം. അപ്പൊ ഇത് ക്രിസ്തുവിൻ്റെ സുവിശേഷമാണ്. റോമാലേഖനം പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ നാം വായിക്കുന്നുണ്ട്, സ്തോത്രം, പ്രവാചകന്മാരുടെ എഴുത്തുകളാൽ അറിയിച്ചിരിക്കുന്നതുമായ മർമ്മത്തിൻ്റെ വെളിപ്പാടിന് അനുസരണമായുള്ള എൻ്റെ സുവിശേഷത്തിന്. സ്തോത്രം. അപ്പം അവിടെ എൻ്റെ സുവിശേഷമെന്ന് റോമാലേഖനത്തിൽ വായിക്കും. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യം വായിക്കുമ്പോൾ ഇത് ദൈവകൃപയുടെ സുവിശേഷം എന്നെഴുതിയിരിക്കുന്നു. ദൈവകൃപയുടെ സുവിശേഷം. റോമാലേഖനം പത്തിൻ്റെ ഇരുപത്തി അല്ല പതിനഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ, റോമാലേഖനം പത്താം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ, സ്തോത്രം, ഇത് നന്മയുടെ സുവിശേഷമാണ്, സമാധാനത്തിൻ്റെ സുവിശേഷമാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു.
എഫേസ്യർ ഒന്നിൻ്റെ പതിമൂന്നിൽ നമ്മൾ വായിക്കുമ്പോൾ ഇത് രക്ഷയുടെ സുവിശേഷമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. നന്മയുടെ സുവിശേഷം അല്ലെങ്കിൽ രക്ഷയുടെ സുവിശേഷം എന്ന് പറഞ്ഞിരിക്കുന്നു. സുവിശേഷം കർത്താവിനെ കുറിച്ചുള്ള വാക്കുകളാണ്. അതുകൊണ്ടാണ് തീമത്യോസിന്റെ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ദാവീദിൻ്റെ സന്തതിയായി ജനിച്ചു മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. ഇനി ഇത് സമാധാനത്തിൻ്റെ സന്ദേശമാണെന്നും രൂപാന്തരത്തിൻ്റെ സന്ദേശമാണെന്നും നിരപ്പിൻ്റെ സന്ദേശമാണെന്നും സ്വാതന്ത്ര്യത്തിൻ്റെ സന്ദേശമാണെന്നും വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുകയാണ്. സ്തോത്രം. സുവിശേഷം എത്ര അനുഗ്രഹിക്കപ്പെട്ടതാണ്. സ്തോത്രം. ഒന്നാമധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ നമ്മൾ വായിച്ചല്ലോ, ദൈവം മുൻകൂട്ടി വാഗ്ദത്തം ചെയ്ത സുവിശേഷമാണ് ഇത്. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷമാണ്. സുവിശേഷത്തിനായി വേർതിരിച്ച് വിളിക്കപ്പെട്ടവരായിരുന്ന പൗലൂസ് പറയുന്നത് ഇത് വേർതിരിച്ച് വിളിക്കപ്പെട്ടവർക്കുള്ളതാണെന്നാണ്. ഈ സുവിശേഷം പാപികൾക്ക് മാത്രമല്ല, സകല വിശുദ്ധന്മാർക്കും വേണ്ടിയുള്ളതാണ്. ഒന്നാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം. ഈ സുവിശേഷം ദൈവശക്തിയുടേതാണ്. ഒന്നിന്റെ പതിനാറ്. സ്തോത്രം. അതിൽ ദൈവത്തിന്റെ നീതി വിശ്വാസം മൂലം വെളിപ്പെടുന്നു എന്ന് ഒന്നിന്റെ പതിനേഴിലും നമ്മൾ വായിക്കുന്നുണ്ട്. ഈ സുവിശേഷം വരുത്തിയ മാറ്റങ്ങൾ നമ്മൾ തിരുവചനത്തിലൂടെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഒന്ന്, ദൈവജനത്തെ പീഡിപ്പിച്ചതായ ശൗല്, നമുക്കറിയാം, ആ ശൗലിനെ പ്രാർത്ഥിക്കുന്ന പൗലൂസാക്കി മാറ്റിയത് ഈ സുവിശേഷമാണ്. ദൈവസഭയെ മുടിപ്പിക്കുവാൻ, ദൈവസഭയിലെ അംഗങ്ങളെ നശിപ്പിക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിത്തിരിച്ചതായിരിക്കുന്ന ശൗല് ഇതാ അവൻ പിടിക്കപ്പെടുകയാണ്. ദൈവം അവനെ സന്ദർശിക്കുന്നു. അവൻ പോകുന്ന വഴിയിൽ ഒരു പ്രകാശം മിന്നി, ഒരു ശബ്ദം അവൻ കേട്ടു, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്? അപ്പോഴവൻ ചോദിക്കും, നീ ആരാകുന്നു കർത്താവേ എന്ന്. അപ്പോഴാ പറഞ്ഞത്, നീ ഉപദ്രവിക്കുന്ന നസറേനായ യേശു ഞാനാണെന്ന് പറഞ്ഞു.
ഉപദ്രവിക്കുവാൻ പുറപ്പെട്ടവനെ പ്രാർത്ഥിക്കുന്ന പൗലൂസാക്കി മാറ്റി. സ്തോത്രം. അപ്പോസ്തലപ്രവൃത്തി ഒമ്പതിൻ്റെ പതിനൊന്നിലാണ് നമ്മൾ അത് വായിക്കുന്നത്. രണ്ട്, ആദിമസഭയുടെ ക്രിസ്ത്യാനികളെ സമർപ്പണമുള്ള വിശ്വാസികളാക്കി മാറ്റി. സ്തോത്രം. അപ്പോസ്തലപ്രവൃത്തി നാലിൻ്റെ മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവെഴുത്തുകൾ നമ്മൾ വായിക്കുമ്പോൾ ആദിമസഭയിലെ ക്രിസ്ത്യാനികൾ അവരെ സമർപ്പണമുള്ള വിശ്വാസികളായിട്ട് ദൈവം അവരെ മാറ്റി. സ്തോത്രം. മൂന്നാമത്തത്, അശുദ്ധാത്മാവ് ബാധിച്ച പാപികളായ ശമര്യരെ സന്തോഷിപ്പിക്കുന്ന വിശ്വാസികളാക്കി മാറ്റി. അപ്പോസ്തല പ്രവൃത്തി എട്ടിൻ്റെ അഞ്ച് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവെഴുത്തുകളിൽ അത് നമ്മൾ വായിക്കുന്നുണ്ട്. അശുദ്ധാത്മാവ് ബാധിച്ചവരായിരുന്നു, പാപികളായിരുന്നവർ. ആ ശമര്യരെ സന്തോഷിപ്പിക്കുന്ന വിശ്വാസികളാക്കി മാറ്റി. സ്തോത്രം. നമുക്കറിയാം. നാല്, വിഷണ്ണനായ ഷണ്ണനെ സന്തോഷിപ്പിക്കുന്ന മന്ത്രിയാക്കി മാറ്റി. നമുക്കറിയാം, എത്യോപ്യ രാജ്ഞിയുടെ മന്ത്രിയായ ഷണ്ണൻ യെരൂശലേമിൽ പെരുന്നാളിന് പോയി. പെരുന്നാളിൽ പുസ്തകശാലയിൽ നിന്നൊരു പുസ്തകം വാങ്ങി മടങ്ങിപ്പോകുന്ന വഴിയിൽ ആ പുസ്തകം വായിച്ച്, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം മുതൽ വായിച്ച് അൻപത്തി മൂന്നാം അധ്യായത്തിൽ വന്നപ്പോൾ, അറുപ്പാനുള്ള ആടിനെ പോലെ അവൻ എന്നെണ്ണി, രോമം കത്രിക്കുന്നവരുടെ മുൻപാകെ നിൽക്കുന്ന ആടിനെ പോലെ അവൻ എന്നെണ്ണി. ഈ വാക്ക് വായിച്ചപ്പോൾ അവന് വലിയ പ്രശ്നം ഉണ്ടായി. ഇതാരെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്? അപ്പോൾ തന്നെ ദൈവം പീലിപ്പോസിനോട് സംസാരിച്ചു. നീ ആ തേരിനോട് ചേർന്ന് നടക്കാൻ പറഞ്ഞു. പീലിപ്പോസിനെ അവിടെ കൊണ്ടുവരുന്നു. ഇവൻ വായിച്ചു വരികുമ്പോൾ പീലിപ്പോസ് ചോദിക്കുന്നു, വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ എന്ന്. അപ്പോൾ പറഞ്ഞു, ഒരാൾ പൊരുൾ തിരിച്ചു തരാതിരുന്നാൽ എങ്ങനെ അത് ഗ്രഹിക്കാൻ കഴിയും എന്ന് ചോദിച്ചു. പീലിപ്പോസ് പറഞ്ഞു, ഞാനത് വിവരിച്ചു തരാം. ഇരുവരും തേരിൽ ഇരുന്നു കൊണ്ട് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം പീലിപ്പോസ് അറിയിക്കുകയുണ്ടായി. ഈ യാത്രയിൽ വെള്ളമുള്ളൊരു സ്ഥലത്ത് ചെന്നപ്പോൾ ഷണ്ണൻ ചോദിക്കുന്നു, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് വിരോധം? അപ്പോൾ പറഞ്ഞു, യേശുവിനെ ദൈവപുത്രനെന്ന് നീ വിശ്വസിക്കുന്നെങ്കിൽ ആകാമെന്ന് പറഞ്ഞു.
അവനങ്ങനെ സമ്മതിച്ച് ഇരുവരും വെള്ളത്തിലിറങ്ങി സ്നാനപ്പെട്ട് പീലിപ്പോസിനെ ദൈവത്തിൻ്റെ ആത്മാവ് എടുത്തുകൊണ്ടുപോയി. ഷൺ സമാധാനത്തോടെ സന്തോഷത്തോടെ തൻ്റെ വഴിക്ക് പോയതായിട്ട് അപ്പോസ്തലപ്രവൃത്തി എട്ടിൻ്റെ മുപ്പത്തിയേഴിൽ നമ്മളത് വായിക്കുന്നു. അപ്പം വിഷണ്ണനായ ഷണ്ണനെ സന്തോഷിപ്പിക്കുന്ന മന്ത്രിയാക്കി. സ്തോത്രം. അഞ്ചാമത്, ക്രൂരനായ കാരാഗ്രഹ പ്രമാണിയെ കരുണയുള്ള സേവകനാക്കി മാറ്റി. അപ്പോസ്തലപ്രവൃത്തി പതിനാറിൻ്റെ ഇരുപത്തി നാല് മുതലുള്ള വാക്യങ്ങളിൽ വായിക്കുന്നു. മക്കദോനിയിലെ ഒരു പുരുഷൻ, അദ്ദേഹമാണ് ഈ കാവൽക്കാരൻ. പൗലൂസിനെയും ശീലാസിനെയും കാരാഗൃഹത്തിൽ അടച്ച് ക്രൂരനായ ഈ കാരാഗൃഹ പ്രമാണി പൗലൂസും ശീലാസും അർദ്ധരാത്രി പ്രാർത്ഥിച്ച് പാടി ദൈവത്തെ സ്തുതിച്ചപ്പോൾ കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി. അവരുടെ ബന്ധനങ്ങൾ അഴിഞ്ഞവർ പുറത്തു വന്നു. കാരാഗൃഹ പ്രമാണി അറിഞ്ഞില്ല. അദ്ദേഹം നോക്കിയപ്പോൾ കാരാഗൃഹം തുറന്നു കിടക്കുന്നു, പൗലൂസിനെയും ശീലാസിനെയും കാണുന്നില്ല. അപ്പോൾ തൻ്റെ ശരീരത്ത് കരുതിയിരുന്ന വാളെടുത്ത് തൻ തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തുവാൻ ആഗ്രഹിക്കും. പൗലൂസ് ഇരുട്ടത്ത് നിന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ട്, നിനക്ക് തന്നെ നീ ഒരു ദോഷവും ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാരാഗൃഹ പ്രമാണി പൗലൂസിൻ്റെയും ശീലാസിൻ്റെയും മുൻപിൽ വീണിട്ട്, സഹോദരന്മാരെ, രക്ഷ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അതിന് പറഞ്ഞത്, സ്തോത്രം, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് പറഞ്ഞു. അപ്പോസ്തലർ പതിനാറിൻ്റെ ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങളിൽ ക്രൂരനായ കാരാഗൃഹ പ്രമാണിയെ കരുണയുള്ള സേവകനാക്കി മാറ്റിയത് ഈ സുവിശേഷമാണ്. ആറാമത്തത്, എഫെസോസിലെ മന്ത്രവാദികൾ കർത്താവിൻ്റെ വിശ്വസ്ത ദാസന്മാരാക്കി മാറ്റി. അപ്പോസ്തലർ പ്രവൃത്തി പത്തൊമ്പതാം അധ്യായത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. സ്തോത്രം. എഫെസോസിൽ ധാരാളം മന്ത്രവാദികളുണ്ടായിരുന്നു. ഈ സുവിശേഷം അവിടെ കടന്നു ചെന്നത് മുഖാന്തരം അവർ കർത്താവിൻ്റെ വിശ്വസ്ത ആമേ സ്തോത്രം ദാസന്മാരാക്കി അവരെ മാറ്റിയതായിട്ട് നാം വായിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ സുവിശേഷം അനേകരെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. ഏത് കൊടും പാപിയെയും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത ഈ സുവിശേഷം അവരെ രൂപാന്തരത്തിലേക്ക് കൊണ്ടുവരും.
യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷം ഇത് സകല ജാതികളിലും പ്രസംഗിക്കപ്പെടുകയാണ്. ഈ സുവിശേഷം അനേകരെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അനേകരെ ഇന്ന് ദൈവമക്കളാക്കി തീർക്കുകയാണ്. സുവിശേഷം കേട്ട് പലരും നിലവിളിച്ച്, യേശുവേ എന്നെ രക്ഷിക്കണമേ, ഞാൻ പാപിയാണ്, ഒരു മനുഷ്യനാണ്, പാപിയായ ഒരു മനുഷ്യനാണ് എന്ന് നിലവിളിച്ച് കടന്നു വരുന്ന ജീവിതങ്ങളെ കർത്താവ് മാറ്റിമറിക്കാറുണ്ട്. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരോടും ദൈവാത്മാവ് സംസാരിക്കുന്നത്, ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ സുവിശേഷം കേട്ട് അനുദപിക്കുന്നെങ്കിൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. ഈ സുവിശേഷം നമുക്ക് സ്വാതന്ത്ര്യം തരുന്നതാണ്. ഇത് നമുക്ക് സമാധാനം തരുന്നതാണ്. നമ്മെ രൂപാന്തരപ്പെടുത്തുന്നതാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. യേശുവിൻ്റെ മാറ്റമില്ലാത്ത സുവിശേഷം, അതിനുവേണ്ടി പൗലോസ് തനിക്ക് ലഭിച്ച നന്മകളെല്ലാം, ആമേൻ, പൗലോസിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ വലിയ ധനിക കുടുംബത്തിൽ ജനിച്ചു വളർന്നവൻ, കപ്പലിൻ്റെ ഉടമസ്ഥൻ, ഈ സുവിശേഷത്തിന് വേണ്ടി എല്ലാം ത്യജിച്ച് പൗലോസ് പറയുന്നു, ഞാൻ ചപ്പെന്നും ചവറെന്നും എണ്ണുകയെന്ന്. അതേ പ്രിയമുള്ളവരെ, സുവിശേഷം നമ്മളെ മാറ്റിമറിക്കും. ഏതും കൊടും പാപിയെയും സുവിശേഷമാണ് മാറ്റിമറിക്കുന്നത്. ദൈവകരങ്ങൾ നമുക്ക് സമർപ്പിച്ചു കൊടുക്കാം. ഈ സുവിശേഷം എല്ലാവർക്കും ആശ്വാസവും അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ നിർത്തുന്നു. ദൈവം നമ്മെ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.